ഇല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃയോഗം, അതിനെല്ലാം അപ്പുറത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒക്കെ എടുത്ത തീരുമാനം നടപ്പിലാകുന്നു എന്നുള്ളതാണ്. അതിന്റെ അതിനെ അതിനെക്കുറിച്ചൊരു അഡീഷണൽ ഒരു ആവശ്യമേ ഇല്ല കേട്ടോ.
ആ
അതിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നേതൃത്വം തീരുമാനം ഇന്ന് നടപ്പിലാകുന്നു എന്നുള്ളതാണ് അതിൽ സ്വാഭാവികമായ ഒരു കാര്യം. അതിനപ്പുറത്തൊന്നും അതിൽ കൂട്ടിച്ചേർക്കാനോ പറയാനോ ഇല്ല എന്നുള്ളതാണ്.
സന്തോഷമാണ്.
സന്തോഷത്തിന് സന്തോഷ വിഷയമല്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി കഴിഞ്ഞ സഖാ പിണറായി മന്ത്രിസഭയിലും ഞാനുണ്ടായിരുന്നു. പിന്നെ അതിനു മുമ്പ് വി എസിന്റെ മന്ത്രിസഭയിലും കുറച്ച് സമയം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും രാഷ്ട്രീയ സാഹചര്യങ്ങളുടെയും സവിശേഷതകളും പ്രത്യേകതകളും കൂടി അങ്ങനെ ചുമതല നിർവഹിക്കാൻ നിയുക്തനാകുന്നുള്ളതാണ്. ആ നിയുക്തമാകുന്ന ചുമതല വളരെ വിനയപൂർവ്വം സത്യസന്ധമായി വിശ്വാസ്യതയോടുകൂടി സത്യസന്ധതയോടുകൂടി കൈകാര്യം ചെയ്യാമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ പ്രാർത്ഥനയും ആഗ്രഹവും.
ഈ തുറമുഖ വകുപ്പിലൊക്കെ തൃപ്തിയുണ്ടോ? അന്നേരം ആ വകുപ്പായിരിക്കും എന്ന് പറയുന്നു. അതിനെക്കുറിച്ച്.
ഏത് വകുപ്പായിരുന്നാലും വകുപ്പിനെ കുറിച്ച് ഏതാണെന്ന് ഞാൻ അന്വേഷിച്ചിട്ടേ ഇല്ല. ഏത് വകുപ്പായിരുന്നാലും ആ വകുപ്പിനോട് നീതി പുലർത്തുക, ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളതാണ്.
ഓക്കെ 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 ഓക്കെ
ഏത് അപ്പോൾ എല്ലാ സഹായങ്ങൾക്കും നന്ദി. നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ പിന്തുണ സഹായങ്ങളാണ്.
ഇനി സഹായം വേണ്ടേ?